ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ കീഴിലുള്ള കുടുംബദീപം സ്വയം സഹായ സംഘം മിഷനറീസ് ഓഫ് ലിറ്റിൽ ഫ്ലവർ സന്യാസി സമൂഹത്തിന്റെ ചിറ്റാരിക്കൽ കണ്ണിവയലിലെ ലിസ്യു ഭവൻ ഓൾഡേജ് ഹോം സന്ദർശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Shreyas Velichanthodu യൂണിറ്റിന്റെ കീഴിലുള്ള കുടുംബദീപം സ്വയം സഹായ സംഘം മിഷനറീസ് ഓഫ് ലിറ്റിൽ ഫ്ലവർ സന്യാസി സമൂഹത്തിന്റെ ചിറ്റാരിക്കൽ കണ്ണിവയലിലെ ലിസ്യു ഭവൻ ഓൾഡേജ് ഹോം സന്ദർശിച്ചു. അമ്മമാർക്കായി നിത്യോപയോഗ സാധനങ്ങൾ കൈമാറി. സ്ഥാപനത്തിൽ അധിവസിക്കുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ ഇരുപത്തൊന്ന് അമ്മമാരുടെ അഭയകേന്ദ്രമാണിത്. ഈ സ്ഥാപനം രണ്ടായിരം ഡിസംബർ മാസത്തിൽ പ്രവർത്തനമാരംഭിച്ചു. ഈ സ്ഥാപനത്തിൽ director sister Jyothi Mathew M L F, sister Ancy നഴ്സായും sister Anila, sister Sharon തുടങ്ങിയവർ സഹായികളായും പ്രവർത്തിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇത് ഞങ്ങളുടെ സ്ഥാപനമാണ്. എം എൽ എഫ് സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു ഓൾഡ് ഏജ് ഹോം. ഇതിന്റെ പേര് ലിസ്യു ഭവൻ ഓൾഡ് ഏജ് ഹോം എന്നാണ്. ഈ സ്ഥാപനം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തിലാണ് ഇത് ആരംഭിച്ചത്. ഞങ്ങൾ ഒക്ടോബർ ഇരുപതാം തീയതി ഇതിന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഇരുപത്തിയൊന്ന് സഹോദരിമാരാണുള്ളത്. അവരെല്ലാവരും തന്നെ തീർത്തും ദരിദ്രമായ അവസ്ഥയിൽ നിന്ന് ആരോരും നോക്കാനില്ലാത്ത അമ്മച്ചിമാരാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അവരെ സ്വീകരിച്ചിരിക്കുന്നത്. ആരിൽ നിന്നും പൈസ വാങ്ങിയിട്ടല്ല, മറിച്ച് സമൂഹത്തിന്റെ, ഞങ്ങളുടെ സഭയുടെ ഒരു പ്രത്യേക കാരിസം അനുസരിച്ചാണ് ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ സഭയുടെ പ്രത്യേക കാരിസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹം പാവപ്പെട്ടവരോടും രോഗികളോടും പങ്കുവെക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഡയറക്ടറായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് sister Jyothi M L F ആണ്. ഞാൻ ഇവിടുത്തെ ഒരു അംഗമാണ്. ഞങ്ങൾ നാല് സിസ്റ്റർമാരാണ് ഇവിടെ ഉള്ളത്. അമ്മച്ചിമാരെല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുന്നു. ഞങ്ങൾക്ക് വേറെ രണ്ട് സ്റ്റാഫുകളും ഇവിടെയുണ്ട്. ഞങ്ങൾ എല്ലാവരും ഒന്ന് ചേർന്ന് സ്നേഹത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇവിടെ ആയിരിക്കുകയാണ്. ഒരുപക്ഷെ പലരുടെയും സഹായം ഞങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടാകണം ഇത്രയും ഭംഗിയായി ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പല വ്യക്തികളിലൂടെ, സ്ഥാപനങ്ങളിലൂടെ, സംഘടനകളിലൂടെയൊക്കെ വളരെയധികം പേർ ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുകയാണ്. അവരെ എല്ലാവരെയും ദൈവം സ്വർഗീയ നന്മകളാൽ സമ്പത്തിനാൽ സമ്പന്നമാക്കട്ടെ എന്നും കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ എന്നും എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊരിക്കലും ഞങ്ങൾ മുടക്കാറില്ല. തുടർന്നും ആ പ്രാർത്ഥന ഞങ്ങൾ അവർക്ക് വേണ്ടി നടത്തിയിരിക്കും. ഞങ്ങളുടെ അമ്മച്ചിമാരോടും ഞങ്ങളോടും കാണിക്കുന്ന എല്ലാ സഹകരണത്തിനും നല്ലവരായ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്.
ഈ മഹത്തായ കാരുണ്യവും കരുണയും ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായ ഈ സ്ഥാപനം ജൂബിലിയുടെ നിറവിൽ തലയുയർത്തി നിൽക്കുമ്പോൾ, നാളിതുവരെ ഈ കരുണ വറ്റാത്ത സ്ഥാപനവുമായി കൈകോർത്ത സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഭരണസമിതിയും സന്യാസി സമൂഹവും നന്ദിയോടെ സ്മരിക്കുകയാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.